എന്ന ക്രിസ്തേശുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. പ്രശാന്ത സുന്ദരമായ ഈ ഗ്രാമപ്രദേശത്ത് ഒരു പ്രാവശ്യം കൂടി ക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തെ ഞങ്ങൾ വിളംബരം ചെയ്യുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കാം, എന്തിനാ ഇങ്ങനെ വഴിവക്കിലൊക്കെ വന്നു നിന്നിട്ട് ഇത് വിളംബരം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഈ സത്യസുവിശേഷം സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. ഈ സുവിശേഷം ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് സകല മാനവകുലത്തിനും വേണ്ടിയുള്ള രക്ഷാ സന്ദേശമാണ് ഈ സത്യ സുവിശേഷം. ഈ സുവിശേഷത്തിന് മാത്രമാണ് മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നത്, മാനസാന്തരപ്പെടുത്താൻ കഴിയുന്നത്. എത്രയെത്ര രാഷ്ട്രീയ പ്രസംഗങ്ങൾക്ക് നമ്മുടെ ഈ ഗ്രാമം വേദിയായിട്ടുണ്ട്. എത്ര സാംസ്കാരിക പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എത്ര എത്ര രാഷ്ട്രീയവും സാംസ്കാരികവും ചരിത്രപരവും വിദ്യാഭ്യാസപരവുമായ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനൊന്നും മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്താൻ കഴിയുന്ന, മനുഷ്യരെ രൂപാന്തരപ്പെടുത്തുന്ന ഏക സന്ദേശം ഞങ്ങൾ വിളിച്ചു പറയുന്ന യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷമാണ്. ഇത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല, സകല മാനവകുലത്തെയും മാനസാന്തരത്തിലേക്ക് നടത്തുന്ന, സകല മാനവകുലത്തിനും രക്ഷ നൽകുന്ന, സകല മാനവകുലത്തിനും സമാധാനം നൽകുന്ന ഏക മാർഗം അത് യേശുവിന്റെ മാർഗമാണ്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് അരുളി ചെയ്തവനാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു പറയുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ഒരു മനുഷ്യന് ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, യേശുവെന്ന ഏക മാർഗം. വേദപുസ്തകം എത്ര ശക്തമായിട്ടാ പറയുന്നതെന്നറിയാമോ? മറ്റൊരുത്തനിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ ക്രിസ്തുവിന്റെ നാമത്തിലൂടെ അല്ലാതെ രക്ഷയില്ലെന്നേ. ഈ സന്ദേശം രാഷ്ട്രീയമോ ചരിത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ആ ഇസങ്ങളെ കുറിച്ചുമൊന്നുള്ള സന്ദേശമല്ല, മറിച്ച് ഇത് മനുഷ്യന്റെ ആത്മരക്ഷയെക്കുറിച്ചുള്ള സന്ദേശമാണ്. വിലയേറിയ ആത്മാവിനെ മനുഷ്യന്റെ അകത്ത് ദൈവം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവ് നാശത്തിലേക്ക് പോകാതെ ആത്മാവ് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ, നിങ്ങളെ അതിലേക്ക് നടത്തുവാൻ മറ്റൊരു സന്ദേശത്തിനും കഴിയത്തില്ല. സുവിശേഷ സന്ദേശത്തിന് മാത്രമാണ് നിങ്ങൾ ആത്മരക്ഷ തന്ന നിങ്ങളെ നിത്യജീവനിലേക്കും നിത്യസന്തോഷത്തിലേക്കും നടത്താൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ തെരുക്കോടിൽ നിന്നുകൊണ്ട് ഒരു പ്രാവശ്യം കൂടി ഈ സത്യസുവിശേഷത്തെ ഞങ്ങൾ വിളിച്ചു പറയുന്നത്. സുവിശേഷം എന്നുള്ളത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. അത് ഏതെങ്കിലും സഭയെക്കുറിച്ചുള്ളതല്ല, സംഘടനയെക്കുറിച്ചുള്ളതല്ല, മതത്തെക്കുറിച്ചുള്ളതല്ല, ദേശത്തെക്കുറിച്ചുള്ളതല്ല, ഏതെങ്കിലും പുണ്യവാളന്മാരെ കുറിച്ചുള്ളതല്ല, മറിയത്തെക്കുറിച്ചുള്ളതല്ല. സുവിശേഷം അത് യേശുവിനെ കുറിച്ചുള്ളതാണ്. കാരണം യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് നിത്യജീവൻ. യേശു സത്യദൈവവും നിത്യജീവനുമാകുന്നു. ക്രിസ്തുവിലൂടെ മാത്രമാണ് ഒരു മനുഷ്യന് നിത്യജീവൻ പ്രാപിക്കാൻ കഴിയുന്നത്. എന്താണ് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ? ഒരിക്കൽ പാപം ചെയ്ത് ദൈവത്തോട് അകന്നുപോയ, ദൈവത്തിൽ നിന്നുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ ദൈവത്തോട് ബന്ധിപ്പിക്കുന്ന അനുഭവമാണ് നിത്യജീവൻ. ദൈവത്തോട് ബന്ധപ്പെട്ട ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന അനുഭവത്തെയാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിത്യനായ ദൈവത്തോടൊപ്പം ജീവിക്കുവാൻ ഒരു മനുഷ്യന് സാധ്യമാക്കുന്നത് അവന്റെ അകത്ത് നിത്യജീവൻ വെളിപ്പെടുമ്പോഴാണ്. ആ നിത്യജീവൻ നമുക്ക് തരാൻ കഴിയുന്നത് ഒരു മതത്തിനും തരാൻ കഴിയില്ല, ഒരു സംഘടനയ്ക്കും തരാൻ കഴിയില്ല, ഒരു ഇസങ്ങൾക്കും തരാൻ കഴിയില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും തരാൻ കഴിയില്ല, ഒരു മത നേതാക്കന്മാർക്കും തരാൻ കഴിയില്ല. കാരണം അത് തരാൻ കഴിയുന്നത് യേശുവിന് മാത്രമാണ്. ഞങ്ങൾ ഈ തെരുക്കോട് ഉയർത്തുന്നത് ഒരു സംഘടനയോ സഭയോ ഒന്നുമല്ല. ഞങ്ങൾ ഉയർത്തുന്നത് യേശുവിനെ ഉയർത്തുന്നത്. കാരണം യേശു മാത്രമാണ് രക്ഷാനായകൻ. യേശു എങ്ങനെയാ രക്ഷ സാധിച്ചത്? യേശു ആരായിരുന്നു? യേശു ദൈവമായിരുന്നു. ദൈവത്തോടൊപ്പം ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ച പൂർണ്ണ ദൈവമായവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിൽ നമ്മിൽ ഒരുവനെ പോലെ കടന്നു വന്നു. നമ്മിൽ ഒരുവനെ പോലെ എന്ന് പറഞ്ഞാൽ മനുഷ്യ സാദൃശ്യത്തിൽ മനുഷ്യരൂപത്തിൽ ദാസ്യരൂപമെടുത്ത് കടന്നു വന്നു. നമ്മുടെ രൂപം എങ്ങനെയാണെന്നറിയാമോ? നമ്മുടെ രൂപം അഭക്തരായ മനുഷ്യൻ, ബലഹീനനായ മനുഷ്യൻ, പാപം നിറഞ്ഞ മനുഷ്യൻ, യോഗ്യതയില്ലാത്ത മനുഷ്യൻ, ഒരു പ്രയോജനമില്ലാത്ത മനുഷ്യൻ. ഈ മനുഷ്യന്റെ രൂപത്തിലാ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. അതാണ് സുവിശേഷം. ഞങ്ങളുടെ ഈ പ്രസംഗം പലർക്കും ഒരു ഭോഷത്വമായി തോന്നും. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് ഇതൊരു ദൈവശക്തിയാണെന്ന് വേദപുസ്തകം പറയുന്നു. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. കേൾക്കുമ്പോ ഇവിടുത്തെ വിദ്യാസമ്പന്നരായ ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന പല വിധത്തിലുള്ള ഇസങ്ങളെ വിശ്വസിക്കുന്ന പലർക്കും ഇതൊരു ഭോഷത്വമാണ്. എന്നാ വിശ്വസിക്കുന്നവർക്കൊരു ദൈവശക്തിയാണ്. ഈ സുവിശേഷത്തിന് മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ കഴിയും. മനുഷ്യന്റെ പാപത്തിൽ നിന്ന്, പാപ സ്വഭാവത്തിൽ നിന്ന്, അവന്റെ അതിക്രമങ്ങളിൽ നിന്ന്, അക്രമങ്ങളിൽ നിന്നൊക്കെ മനുഷ്യനെ പുറത്തു കൊണ്ടുവന്ന ആർക്കും തരാൻ കഴിയാത്ത സമാധാനം അവന്റെ അകത്തു തരാൻ കഴിയുന്നത് സത്യസുവിശേഷത്തിന് മാത്രമാണ്. ഓരോ ദിവസവും നിങ്ങൾ പത്രമെടുത്ത് നോക്കിയേ, എത്രയെത്ര ആത്മഹത്യകളാണ് നമ്മുടെ ചുറ്റിലും നടക്കുന്നത്. ഇന്നത്തെ പത്രത്തിലെ ഇന്നത്തെ വാർത്തയിലുമുണ്ട്, വളരെ വിദ്യാസമ്പന്നയായ ഒരു യുവതി പ്രണയ നൈരാശ്യത്തിന്റെ പേരിൽ റെയിൽവേ ട്രാക്കിൽ തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. രണ്ട് കുഞ്ഞുങ്ങളോടൊപ്പം റെയിൽവേ ട്രാക്കിലേക്ക് യാത്ര ചെയ്ത് മരണമടഞ്ഞ ഒരു സഹോദരിയുടെ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞു നിന്ന വാർത്തകളാണ്. പ്രിയമുള്ളവരെ, എത്രയെത്ര ആത്മഹത്യകൾ ഇന്ന് പകൽ പറയുന്നു. മനസമാധാനം നഷ്ടപ്പെട്ട് തകർക്കപ്പെട്ടവരായി ജീവിതത്തിൽ പ്രതീക്ഷയില്ലാതെ ആത്മഹത്യയുടെ നടുവിലേക്ക് കടന്നു പോകുന്ന പ്രിയ ജനത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, സഹോദര, യേശുവിന് താങ്കളെ രക്ഷിക്കാൻ കഴിയും. മറ്റൊന്നിനും താങ്കളെ രക്ഷിക്കാൻ കഴിയില്ല. താങ്കളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം യേശുവിന്റെ മാർഗമാണ്. ഒരിക്കൽ ആത്മഹത്യക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു മനുഷ്യനെ നോക്കിക്കൊണ്ട് പൗലോസ് ശ്ലീഹ വിളിച്ചു പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് പകൽ ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, നിരാശയുടെ നടുവിൽ തകർക്കപ്പെട്ടവരായി തലമുറകളെ കുറിച്ച് വിലപിക്കുന്ന വേദനയുടെ നടുവിൽ, നൈരാശ്യത്തിന്റെ നടുവിൽ, കടഭാരത്തിന്റെ നടുവിൽ, ജപ്തി നോട്ടീസ് കയ്യിൽ കിട്ടി വേദനയോടെ കഴിയുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ പ്രശ്നം എന്തു തന്നെയായിരുന്നാലും ഏക ഉത്തരം അത് യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്, നിത്യമായ ആനന്ദമുണ്ട്, നിത്യമായ സമാധാനമുണ്ട്, പാപമോചനമുണ്ട്.
ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയും. എന്നാൽ അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളോട് ഇടപെടുന്നവനാണ് യേശുക്രിസ്തു. എന്തുകൊണ്ടാണ് ദൈവം ഭൂമിയിലേക്ക് വന്നപ്പോൾ മനുഷ്യനായി വന്നത്? മൃഗജാതിയായി വരാതെ, അല്ലെങ്കിൽ പക്ഷിജാതിയായി വരാതെ ഇങ്ങനെ മനുഷ്യരൂപത്തിൽ വന്നത് കാരണം എന്താണെന്നറിയാമോ? ഒരു മനുഷ്യന് മാത്രമേ മനുഷ്യൻ കടന്നു പോകുന്ന ബലഹീനതകളും പ്രയാസങ്ങളും വേദനകളും കഷ്ടതകളും ഒക്കെ മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് ദൈവം മനുഷ്യരൂപത്തിൽ കടന്നു വന്നു. നമ്മുടെ വേദന അറിയുന്ന, നമ്മുടെ ബലഹീനത അറിയുന്ന, നമ്മുടെ പ്രയാസമറിയുന്ന, നമ്മുടെ സ്വഭാവം അറിയുന്ന ദൈവപുത്രൻ. ആ ദൈവപുത്രൻ നമ്മുടെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കാൽവരിയുടെ ക്രൂശിൽ നമുക്ക് പകരക്കാരനായി മരിക്കുവാനിടയായി തീർന്നു. പാപത്തിന്റെ ശമ്പളമായ മരണം യേശു തന്റെ ശരീരത്തിൽ ഏറ്റെടുത്തു. എന്നേക്കുമായി പാപമോചനം സാധിച്ചു. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് മരണത്തിലൂടെ പാപമോചനവും വീണ്ടെടുപ്പും സകലവിധത്തിലുള്ള അധർമ്മ സകലവിധത്തിലുള്ള കർമാചാരങ്ങൾക്കും അറുതി വരുത്തിയിട്ട് മനുഷ്യന് സൗജന്യമായി നിത്യജീവനും നിത്യാനന്ദവും നൽകുവാനിടയായി തീർന്നു. ഇന്ന് പകൽ നിത്യമായ സമാധാനം പ്രാപിക്കുവാൻ, നിത്യമായ ആനന്ദം പ്രാപിക്കുവാൻ, നിത്യമായ ജീവൻ പ്രാപിക്കാൻ ഒരേ ഒരു മാർഗം യേശു എന്ന മാർഗം. യേശു എന്ന ഏക മധ്യസ്ഥൻ. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരൊറ്റ മധ്യസ്ഥൻ, യേശു എന്ന ഏക മധ്യസ്ഥൻ. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ആർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. മനുഷ്യരെ അതിന്റെ പൂർണ്ണതയിൽ അറിയണോ? യേശുവിനെ അറിയണം. ദൈവത്തെ അറിയണോ? യേശുവിനെ അറിയണം. ദൈവത്തെയും മനുഷ്യരെയും അറിയാൻ ഒറ്റ മാർഗം യേശു എന്ന ഏക വ്യക്തി. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഏക മധ്യസ്ഥൻ എന്ന് പറയുന്നത്. ആ ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ സ്വന്തമാക്കി നിത്യജീവൻ പ്രാപിച്ച്, നിത്യാനന്ദം പ്രാപിച്ച്, നിത്യസമാധാനം പ്രാപിച്ച് നിങ്ങൾക്കും കർത്താവിന്റെ വരവിങ്കൽ എടുക്കപ്പെട്ട് യുഗായുഗങ്ങൾ ക്രിസ്തുവിനോടൊപ്പം നിത്യമായ ആനന്ദത്തിൽ വസിക്കാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾ കൈവിടപ്പെട്ടു പോകും. അല്ലെങ്കിൽ നിങ്ങൾ കൈവിടപ്പെട്ടു പോകും. ചാകാത്ത പുഴുക്കളുടെയും കെടാത്ത തീയുടെ നടുവിലേക്ക് നിങ്ങളും തള്ളിക്കളയപ്പെടുവാനിടയായിത്തീരും. അങ്ങനെ നിത്യമായ ന്യായവിധിയിലേക്ക് നിങ്ങൾ മാറ്റപ്പെടാതിരിക്കണമെങ്കിൽ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇപ്പോൾ ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരിക. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു, ദേശത്തെ സ്നേഹിക്കുന്നു, എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹിക്കുന്നു. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നും ഒരു വ്യത്യാസവുമില്ല. സകല ജനത്തെയും യേശു സ്നേഹിക്കുന്നു. യേശു സ്നേഹമാണ്, സ്നേഹത്തിന്റെ പൂർണ്ണതയാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. അവനിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപമായി വസിക്കുന്നത്. ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്ക്, ഒരിക്കൽ പാപത്തിന്റെ അടിത്തട്ടിൽ സകലവിധമായ തിന്മകളും ചെയ്ത് ജീവിച്ചിരുന്ന ഞങ്ങളെയും നിത്യമായ സമാധാനം തന്ന്, നിത്യമായ ആനന്ദം തന്ന, ഈ പാപത്തിൽ നിന്ന് രക്ഷിച്ച, ആത്മരക്ഷ നൽകിയ ആ ക്രിസ്തു നിങ്ങളെയും രക്ഷിപ്പാനിടയായിത്തീരും. നിങ്ങൾക്ക് സമാധാനം നൽകി തരുവാനിടയായിത്തീരും. നിങ്ങളെയും ആ മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇവിടെ അടുത്ത് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ മണ്ണൂര് സഭയുണ്ട്. നിങ്ങൾക്ക് അവിടെ കടന്നു വന്ന് കർത്തദാസനെ കാണുവാനും അതുപോലെ രക്ഷയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുവാനുമുള്ള അവസരമുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.